ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടേ തുടങ്ങാറുള്ളൂ. തോറ്റു തുടങ്ങുന്ന മുംബൈയെ ഭയക്കണം. IPL ആവേശം ചൂടുപിടിക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസ് ആരാധകർ ഏറ്റുപിടിക്കുന്ന വാചകങ്ങളാണിവ. അതവർ പലതവണ കളിക്കളത്തിൽ കാണിച്ചിട്ടുള്ളതുമാണ്. കഴിഞ്ഞ സീസണിൽ ആദ്യ 5 മത്സരങ്ങളിൽ 4ലും തോറ്റ മുംബൈ പിന്നീട് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുന്നത് നമ്മൾ കണ്ടതാണ്. സമാന രീതിയിലൊരു മുന്നേറ്റവുമായി cricket പ്രേമികൾക്ക് ആവേശം പകർന്നിരിക്കുകയാണ് മുംബൈയുടെ അമേരിക്കൻ ടീമായ MI New York. Major league ക്രിക്കറ്റിന്റെ മൂന്നാം സീസണായിരുന്നു വേദി. തൊട്ടതെല്ലാം പിഴച്ച MI ആദ്യ 7 മത്സരങ്ങളിൽ 6 തവണയും പരാജയമറിഞ്ഞു. Trent Boult, Quinton de Kock, Nicholas Pooran, Kieron Pollard തുടങ്ങി വമ്പനടിക്കാർ ഏറെ ഉണ്ടായിട്ടും ലീഗിലെ 10 മത്സരത്തിൽ 3 എണ്ണത്തിൽ മാത്രമാണ് ടീമിന് ജയിക്കാനായത്. പക്ഷേ കഥ അവിടെ കൊണ്ടും തീർന്നില്ല. റൺ റേറ്റിന്റെ ബലത്തിൽ MI New York play ഓഫിന് യോഗ്യത നേടുന്നു. പ്ലേ ഓഫിൽ നേരിടേണ്ടത് കഴിഞ്ഞ സീസൺ റണ്ണറപ്പായ സാൻ ഫ്രാൻസിസ്കോ യൂണിക്കോണിനെ. ലീഗിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ 2 തവണയും ജയം സാൻ ഫ്രാൻസിസ്കോക്കൊപ്പമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത യൂണിക്കോൺസിനെ MI 131 റണ്ണിന് എറിഞ്ഞിടുന്നു. മറുപടി ബാറ്റിംഗിൽ പക്ഷേ ന്യൂയോർക്കിന് അടിതെറ്റി. ഓപ്പണർമാർ നൽകിയ മികച്ച തുടക്കം മധ്യനിരക്ക് തുടരാനായില്ല. 17 ഓവർ പിന്നിട്ടപ്പോൾ മത്സരം 8 വിക്കറ്റിന് 108 റൺ എന്ന നിലയിൽ. ക്രീസിൽ ട്രെന്റ് ബോൾട്ടും അമേരിക്കൻ താരം നോസ്തുസ് കെഞ്ചികയും. സാവിയർ ബാട്ട്ലറ്റ് എറിഞ്ഞ 18-ാം ഓവറിൽ പിറന്നത് വെറും 5 റൺസ്. MIക്ക് ജയിക്കാൻ 2 ഓവറിൽ ഇനിയും 18 റണ്ണുകൾ കൂടി വേണം. മത്സരത്തിൽ 4 വിക്കറ്റുകൾ വീഴ്ത്തിയ ഹസൻ ഖാൻ 19-ാം ഓവർ എറിയാനെത്തുന്നു. ആദ്യ പന്തിൽ ബോൾട്ട് ഒരു ഡബിൾ ഓടിയെടുക്കുന്നു. രണ്ടാം പന്തിൽ ഹസനെ ലോങ് ഓണിന് മുകളിലൂടെ പറത്തി ബോൾട്ട് മത്സരത്തിന്റെ ട്രാക്ക് മാറ്റി. തൊട്ടടുത്ത പന്തും ബൗണ്ടറിക്ക് മേൽ പറന്നതോടെ മത്സരം MIക്ക് അനുകൂലമായി. ഫൈനലിലെത്താൻ MIക്ക് ഇനി ഒരു കടമ്പ കൂടി കടക്കണം, ലീഗിലെ ശക്തരായ ടെക്സാസ് സൂപ്പർ കിങ്സിനെ. ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലസീസിന്റെയും അക്കേൽ ഹുസൈനിന്റെയും അർദ്ധ സെഞ്ചുറിയുടെ മികവിൽ ടെക്സാസ് 166 റൺസ് എന്ന ടാർഗറ്റ് സെറ്റ് ചെയ്തു. മൊനാങ്ക് പട്ടേലും നിക്കോളാസ് പുരാനും ചേർന്ന് MI score ചലിപ്പിച്ചു തുടങ്ങി. 49 റൺസിൽ നിൽക്കെ പട്ടേലിനെ നൂർ അഹമ്മദ് മടക്കി അയക്കുന്നു. പിന്നാലെ കളത്തിലിറങ്ങിയത് Windies allrounder Kieron Pollard. IPL മത്സരങ്ങളിൽ സൂപ്പർ കിങ്സിനെ തിരഞ്ഞുപിടിച്ചടിക്കുന്ന പൊള്ളാർഡ് അമേരിക്കയിലും തൽസ്ഥിതി തുടർന്നു. ആദ്യ പന്തിൽ സിക്സോടെ തുടങ്ങിയ താരം 22 പന്തിൽ 4 ഫോറും 3 സിക്സും ഉൾപ്പെടെ 47 റണ്ണാണ് അടിച്ചെടുത്തത്. പൊള്ളാർഡിന്റെ മികവിൽ ടീം ഫൈനലിന് ടിക്കറ്റ് ഉറപ്പിക്കുന്നു. ഫൈനലിൽ വാഷിംഗ്ടൺ ഫ്രീഡംസിനെ നേരിട്ട MI 180 runs അടിച്ചെടുക്കുന്നു. ക്വിന്റൺ ഡീകോക്കിന്റെ 77 റൺസാണ് ടീമിനെ പൊരുതാവുന്ന സ്കോറിലെത്തിച്ചത്. മറുപുറത്ത് രചിൻ രവീന്ദ്ര അതേ നാണയത്തിൽ മറുപടി നൽകി. 8 ഫോറും 2 സിക്സും ഉൾപ്പെടെ 70 റൺസ് കൂട്ടിച്ചേർത്ത് താരം മടങ്ങുമ്പോൾ വാഷിംഗ്ടൺ ഫ്രീഡം ജയത്തിനരികിലായിരുന്നു. പിന്നാലെ എത്തിയ മാക്സ്വെല്ലിനെ കൂട്ടുപിടിച്ച് ഗ്ലെൻ ഫിലിപ്സ് മത്സരം വിജയതീരത്തെത്തിക്കുമെന്നിരിക്കെ റുഷിൽ ഉഗാർക്കർ ട്വിസ്റ്റുമായി അവതരിച്ചു. 20-ാം ഓവറിലെ 4-ാം ബോൾ 3 പന്തിൽ 10 റൺസ് അകലെ വിജയമിരിക്കെ മാക്സ്വെൽ ക്രീസ് വിട്ടിറങ്ങി കൂറ്റനടിക്ക് ശ്രമിക്കുന്നു. ലക്ഷ്യം പിഴച്ചതോടെ പന്ത് ഡീപ് മിഡ് വിക്കറ്റിൽ മിച്ചൽ ബ്രേസ്വെല്ലിന്റെ കൈകളിലെത്തി. 41 റൺസ് പാർട്ട്ണർഷിപ്പിനൊടുവിൽ മത്സരം MIക്ക് അനുകൂലമാക്കിയ റുഷലിന്റെ ഒരു പെർഫെക്റ്റ് ഡെലിവറി.
തൊട്ടടുത്ത പന്തിൽ റണ്ണൊന്നും പിറക്കാതെ വന്നതോടെ MI കിരീടത്തിലേക്ക്. സീസണിൽ ആകെ കളിച്ചത് 13 മത്സരങ്ങൾ. അതിൽ 7 എണ്ണവും തോറ്റൊരു ടീം കിരീടത്തിൽ മുത്തമിടുന്നു. റൺ റേറ്റിന്റെ ബലത്തിൽ മാത്രം പ്ലേ ഓഫിലെത്തിയ സംഘം എലിമിനേറ്ററും ചലഞ്ചറും കടന്ന് കന്നി കിരീടം ഷെൽഫിലെത്തിക്കുമ്പോൾ അപൂർവമായൊരു കാഴ്ചക്കാണ് അമേരിക്ക വേദിയായത്. കായിക ലോകത്തെ അത്ഭുതങ്ങളുടെ വർഷമായ 2025-ൽ അമേരിക്കൻ ക്രിക്കറ്റിൽ നിന്നുമുള്ള ലേറ്റസ്റ്റ് എൻട്രി.